നീ പോടാ, നീ ഓടാ. ഡേ നിർത്ത്, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്താണ് രണ്ടുപേരുടെ ഉദ്ദേശം? എടാ നീ എനിക്കിട്ട് പണിയാനല്ലേ വന്നത്, പിന്നെ നിനക്ക് മാത്രമേ ഈ മാർക്കറ്റിൽ കളിക്കാൻ പാടുള്ളൂ നിയമമൊന്നുമില്ലല്ലോ. ഞങ്ങളും വരും. നിങ്ങളോട് രണ്ടുപേരോടും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സാധാരണ ചോക്ലേറ്റുകൾ പോലെയല്ല നിങ്ങൾ. ഒരു വേഫർ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പിള്ളേർ മുഴുവനായിട്ട് കഴിക്കും. ബാക്കിയുള്ള ചോക്ലേറ്റ് അങ്ങനെയല്ല, കുറച്ച് കഴിച്ച് ബാക്കിയെങ്കിലും അവർ എടുത്തു വെക്കാറുണ്ട്. ദേ സത്യേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ചോക്ലേറ്റ് അല്ല കൊടുക്കുന്നത്, വേഫറാണ്. ദേ സത്യേട്ടാ ഒരു മിനിറ്റ്, എവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. നിങ്ങൾ തമ്മിലുള്ള തർക്കം അവിടെ നിൽക്കട്ടെ, എനിക്ക് രണ്ടുപേരോടും കൂടെ ഒരു കാര്യം പറയാനുണ്ട്. ഇവനോടൊന്നും പറയാനൊന്നുമില്ല, ഇവന്റെ ആഡഡ് ഷുഗറേ 30 ഗ്രാമാണ്. <laughs> അത് നല്ല കുത്ത്. എടാ 33 ഗ്രാം ആഡഡ് ഷുഗർ നീയാണ് 30 ഗ്രാമുള്ള എന്നെ കുറ്റം പറയുന്നത്. എടാ രണ്ടായാലും കൂടുതൽ തന്നെയല്ലേ? എടാ എങ്ങനെ കൂടാതിരിക്കും? ഷുഗറിന് പുറമെ ഗ്ലൂക്കോസ് സിറപ്പാണ് ആഡ് ചെയ്യുന്നത്. അപ്പൊ നീയോ, നീ ഡെക്സ്ട്രോസ് അല്ലേ ചേർത്തിരിക്കുന്നത്? അപ്പൊ രണ്ടാളും ഏകദേശം ഒരുപോലെ തന്നെ. അത് അപ്പൊ ഓയിലോ, വെജിറ്റബിൾ ഓയിൽ എന്നും പറഞ്ഞ് പാം ഓയിലല്ലേ നീ കൊടുക്കുന്നത്? ഞങ്ങൾ കൊടുക്കണതേ കോക്കനട്ട് ഓയിലാ. ഓ വലിയ കാര്യമായി. എടാ കോക്കനട്ട് ഓയിൽ ചേർത്തിട്ട് എന്താ കാര്യം? അതിന്റെ കൂടെ വെജിറ്റബിൾ ഫാറ്റ് അല്ലേ നീ ചേർത്തിരിക്കുന്നത്? അത് പിന്നെ പുണ്യപ്രവൃത്തിയാണല്ലോ. എടാ സിന്തറ്റിക് ഫ്ലേവർ അല്ലേ നീ ചേർത്തിരിക്കുന്നത്? നീ എന്താ ചേർത്തിരിക്കുന്നത്? ഫ്രണ്ടിൽ സ്ട്രോബെറിയുടെ ചിത്രം കൊടുത്തിട്ടേ വെറും നാച്ചുറൽ ഐഡന്റിക്കൽ ഫ്ലേവർ മാത്രമേ ഉള്ളൂ. സ്ട്രോബെറി എവിടെ ചായ കുടിക്കാൻ പോയാ? അപ്പൊ സിന്തറ്റിക് കളറോ? അതിന് ഉത്തരവില്ലേ? എടാ ഒരെണ്ണോ ഞാൻ ചേർത്തിട്ടുള്ളൂ, നീ രണ്ടെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് കാലിൽ മന്ത്രമുള്ള നീ എന്റെ കാലിൽ നീരിനെ കുറ്റം പറയുന്ന. നിക്ക് നിക്ക്. അപ്പൊ രണ്ടാളും ഈ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൾട്ടോഡെക്സിൻ ആഡ് ചെയ്യുന്നത് എന്ത് മര്യാദക്കേടാ? അത് ഞങ്ങൾ സമ്മതിക്കുന്നു. അത് പിന്നെ ഞാനും. എടാ മൈദ ഇല്ലാത്ത ആട്ടയാണ് ഞങ്ങൾ കൊടുക്കുന്നത്, നീ അങ്ങനെയല്ലല്ലോ. എന്നിട്ട് എന്ത് കാര്യം? എടാ നമ്മുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ടല്ലടാ ഒന്ന് വാങ്ങിത്ത ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞ് നീ ഓഫർ കൊടുക്കുന്നത്. രണ്ടാളും തമ്മിൽ തമ്മിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നന്നായി. നാട്ടുകാർക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.